വിവാഹം എന്ന് പറയുന്നത് പുതിയൊരു തുടക്കമാണല്ലേ? പക്ഷെ പലപ്പോഴും അത് പല സ്വപ്നങ്ങൾക്കും ഒരന്ത്യവുമാണ്. പലപ്പോഴും വിവാഹത്തിന് ശേഷം സ്ത്രീകൾ തങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും മറക്കുന്നുണ്ട്. കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പ്രതീക്ഷകൾക്ക് മുന്നിൽ അവരുടെ സ്വന്തം ആഗ്രഹങ്ങൾ പലപ്പോഴും ഒതുക്കി വെക്കാറാണ് പതിവ്. പക്ഷേ ഇത് ശരിയായ കാര്യമാണോ? വിവാഹത്തിന് ശേഷവും ഒരു സ്ത്രീക്ക് സ്വപ്നങ്ങൾ കാണാനും അവ നിറവേറ്റാനും കഴിയും. സാമ്പത്തിക സ്വാതന്ത്ര്യം കൈവരിക്കാനും തൻ്റെ കഴിവുകൾ വികസിപ്പിക്കാനും കഴിയും. ഓരോ സ്ത്രീക്കും മറ്റുള്ളവരുടെ ജീവിതത്തിൽ മാത്രമല്ല, അവളുടെ ജീവിതത്തിലും പ്രകാശം നൽകാനുള്ള അവകാശമുണ്ട്. അവൾക്ക് ഒരേ സമയം ഒരു പ്രിയപ്പെട്ട ഭാര്യയും ഒരു സ്വതന്ത്രമുള്ള വ്യക്തിയും ഒരു നല്ല മാതൃകയുമാവാം. എന്നാൽ അതിന് അവൾ മാത്രമല്ല, പാർട്ട്ണറും വീട്ടുകാരും സമൂഹവും അതിനെ നല്ല രീതിയിൽ പ്രയോറിറ്റൈസ് ചെയ്ത് കൂടെ നിൽക്കുമ്പോഴേ അതിന് സാധിക്കൂ എന്ന് മാത്രം. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മൾ തന്നെ നിർമ്മിച്ചെടുത്ത ഈ സിസ്റ്റത്തിൽ ഇനി വരാൻ പോകുന്ന നമ്മുടെ പെൺകുട്ടികളും അവരുടെ അത്രയും നാളത്തെ സ്വപ്നങ്ങളും എഫേർട്സും ഉപേക്ഷിച്ച് വിവാഹത്തിന് ശേഷം ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ ശരിയാണോ?